ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് ടി വി ചാനലുകളുണ്ട്. ഈ ചാനലിലൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും വ്യത്യസ്തമാർന്ന ഒരുപാട് പരിപാടികളുമുണ്ട്. ഈ പ്രോഗ്രാമുകളൊക്കെ തന്നെ നമ്മൾ കാണുന്നതുമാണ്. പല ചാനലിലെയും വ്യത്യസ്തമാർന്ന ചില പരിപാടികളുടെ ഹാസ്യ ആവിഷ്കാരമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
അടുത്തു വാ, അടുത്തു വാ, അടുത്തു വന്നാട്ടെ.
എന്താ?
അടുത്തു വരാനേ പറഞ്ഞുള്ളൂ, വാ തുറക്കാൻ പറഞ്ഞില്ല.
ക്ലോസറ്റ് ടൂത്ത് പേസ്റ്റ്, നിങ്ങളുടെ പല്ലുകൾ മുത്തുപോലെ താഴെ കിടന്ന് ഉരുളട്ടെ. Closet tooth paste.
അച്ഛാ,
എന്താ മോളെ?
ഞാൻ കോളേജിലേക്ക് പോവാ.
ആ ശരി ശരി.
ഈശ്വര, കോളേജിലേക്കാണെന്ന് പറഞ്ഞ് ഞാൻ മൈക്കിളേട്ടന്റെ കൂടെ നൂൺ ഷോയ്ക്ക് പോകുന്ന വിവരം അച്ഛനറിയില്ലേ? അതെ, ഞാൻ ഷോപ്പിങ്ങിന് പോവാ.
എന്താ? ഉം, പോയിട്ട് വാ.
ഈശ്വര, ഷോപ്പിങ്ങിനാണെന്ന് പറഞ്ഞ് ഞാൻ മൈക്കിളിന്റെ കൂടെ മാറ്റിനി പോകുന്നത് ഇദ്ദേഹം അറിയില്ലേ?
അങ്ങനെ രണ്ടുപേരും പോയി. ഈശ്വര, ഈ സമയത്ത് മൈക്കിളിന്റെ ഭാര്യ ഇവിടെ വരുന്നത് ഇവരാരും അറിയല്ലേ? പ്രാർത്ഥിക്കുവാൻ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ട്. മൈക്കിൾ ബ്രാൻഡ് അഗർബത്തികൾ.
Hi Missus Jayaram.
Hi Mahadevan.
നിങ്ങൾക്ക് ഞാനൊരു സർപ്രൈസ് തരട്ടെ?
എങ്ങനെ?
ഒരു പുതു പുത്തൻ ക്ലോസറ്റ് നൽകിക്കൊണ്ട്.
ഓ, ക്ലോസറ്റ് കച്ചവടക്കാരനാ?
ഏയ് അല്ല, നിങ്ങൾ ഷാർപ്പിക് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടോ?
ഷാർപ്പിക്? ഇല്ല.
ഒന്ന് ട്രൈ ചെയ്താലോ?
നോക്കാം.
കഴിഞ്ഞു.
വാവ്, എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. ഇത് എന്റെ ക്ലോസറ്റ് തന്നെയാണോ? ഇതിനു മുമ്പ് ഇങ്ങനെ വൃത്തിയായി കണ്ടിട്ടേയില്ല.
ആ, അതിന് വല്ലപ്പോഴും വെള്ളം ഒഴിച്ച് ക്ലോസറ്റ് ഒന്ന് കഴുകണം. അപ്പോൾ ഇനി മുതൽ നിങ്ങളും ഷാർപ്പിക് ഉപയോഗിക്കുകയല്ലേ?
വേണ്ട, ഇനി മുതൽ നീ തന്നെ വന്ന് കഴുകി തന്നാ മതി.
അയ്യോ,
ഇവൾ അനാർക്കലി. മനസാക്ഷി മരവിച്ചവർ മാത്രമുള്ള ഈ ലോകത്ത് മനമുരുകി ജീവിക്കാൻ വിധിക്കപ്പെട്ട അനാർക്കലി. സ്വന്തമായി ഒരു കുഞ്ഞെ പ്രസവിച്ച് പാലൂട്ടി വളർത്താൻ ആഗ്രഹിക്കാത്ത സ്ത്രീകളുണ്ടോ? സ്വന്തം ഭർത്താവിനെ പരിചരിച്ച് അയാളുടെ സ്നേഹ പരിലാളനകളേറ്റ് ജീവിക്കാൻ കൊതിക്കാത്ത ഭാര്യയുണ്ടോ? അതുപോലെ സ്വന്തമായി ഒരു ഈർക്കിലിച്ചൂലുകൊണ്ട് മുറ്റമടിക്കാൻ ആഗ്രഹിക്കുന്ന നീർക്കോലി പോലെയുള്ള അനാർക്കലിയുടെ കഥ കുറ്റിച്ചൂൽ നിങ്ങളുടെ സ്വന്തം ആര്യ ടി വിയിൽ തിങ്കൾ മുതൽ വെള്ളി വരെ വെളുപ്പാൻ കാലത്ത് നാല് മണിക്ക് ഉറക്കമുണർന്നാൽ കുത്തിയിരുന്ന് കാണുക മെഗാ പരമ്പര കുറ്റിച്ചൂൽ.
എടി മൂദേവി, നിന്നോട് ആര് പറഞ്ഞടി ഈ കുറ്റിച്ചൂലെടുത്ത് മുറ്റമടിക്കാൻ? അമ്മേ, ഈ ചൂല് കൊണ്ടൊന്ന് മുറ്റമടിക്കാൻ എനിക്കുമില്ലേ ആഗ്രഹം? എടി, ഈ ചൂല് കൊണ്ട് മുറ്റമടിക്കണമെങ്കിൽ കുറച്ചൊക്കെ തറവാടുത്തം വേണം. നിനക്കറിയോ, മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെ കാലത്തെ എന്റെ മുതുമുത്തശ്ശി കൊട്ടാരം തൂത്തിരുന്ന ചൂല ഇത്. ഇനി മേലാൽ ഈ ചൂല് കൊണ്ടങ്ങനെ നീ മുറ്റമടിച്ചാ ഇതേ ചൂല് കൊണ്ട് നിന്റെ മുതുകത്ത് ഞാൻ അടിക്കും. അമ്മേ, ഇറങ്ങി പോടി ചൂലേ.
മനുഷ്യബന്ധങ്ങൾക്ക് ഒരു ചൂലിന്റെ വില പോലും കൽപ്പിക്കാത്ത ഒരമ്മായി അമ്മയുടെയും കേവലം ചൂലുകൊണ്ട് മുറ്റമടിക്കാൻ കൊതിക്കുന്ന മരുമകളുടെയും ഇടയിൽ കിടന്ന് വീർപ്പുമുട്ടുന്ന ഒരു ഈർക്കിലി ചൂലിന്റെ കണ്ണീർ കുതിർന്ന കഥ കുറ്റിച്ചൂൽ. സ്വന്തം ഭാര്യയ്ക്ക് വെറും ഒരു ചൂല് പോലും വാങ്ങിക്കൊടുക്കാൻ കഴിയാത്ത കൊജ്ഞാണനായ ലോലനായ ഭർത്താവിന്റെ കഥ. കെട്ടഴിഞ്ഞ ചൂലിലെ ഈർക്കിലി പോലെ അടർന്നു വീഴുന്ന മനുഷ്യബന്ധങ്ങളുടെ കഥ കുറ്റിച്ചൂൽ.
ശേഖരാ,
അല്ല, ഇതാരാ അനാർക്കലിയുടെ അച്ഛനോ?
എടോ, തന്റെ മകന് എന്റെ മകളെ കല്യാണം കഴിച്ചു തന്നതേ അവളെ കണ്ണീര് കുടിപ്പിക്കാനല്ല. സ്വന്തമായി പത്ത് മുപ്പത് ചൂലുള്ള തറവാടാ ഞങ്ങളുടേത്. എന്നിട്ട് ഇവിടെ വന്ന് കയറിയപ്പോ ഒരു കുറ്റിച്ചൂല് കൊണ്ടുപോലും മുറ്റമടിക്കാനുള്ള സ്വാതന്ത്ര്യം എന്റെ മകക്കില്ല അല്ലേ?
കേശവ, ഞാൻ പറയട്ടെ.
താൻ ഒന്നും പറയണ്ട. ഭാര്യയെ നിലക്കി നിർത്താൻ കഴിയാത്ത ചൂലേ.
എന്റെ ഭർത്താവിനെ ചൂലേന്ന് വിളി താൻ ആരാടോ ചൂലേ?
അങ്ങനെ പറഞ്ഞു കൊടുക്കടി ചൂലേ.
ഇറങ്ങി പോടാ ചൂലേ.
നീ പോടി ചൂലേ.
നീ പോടാ ചൂലേ.
നീ അപ്പുറത്തോട്ട് പോടാ ചൂലേ.
ഇറങ്ങി പോടാ ചൂലേ.
പോടി ചൂലേ.
ചൂലേ.
കേൾക്കുമ്പോൾ എത്രയെത്ര ചൂലുകൾ, പക്ഷേ അനാർക്കലിക്ക് മാത്രം മുറ്റമടിക്കാൻ ഒരു ചൂലില്ല. ഈ ജന്മം ഒരു കുറ്റിച്ചൂല് കൊണ്ട് മുറ്റമടിക്കാൻ അവൾക്ക് കഴിയുമോ? എന്നെങ്കിലും ആ അമ്മായിയമ്മ അവരുടെ കുറ്റിച്ചൂൽ അവൾക്കു സമ്മാനിക്കുമോ? ഒരു പുതിയ കുറ്റിച്ചൂലുമായി അവളുടെ ഭർത്താവ് തറവാടിന്റെ പടികടന്നു വരുമോ? ഉത്തരം കിട്ടാത്ത ഇത്തരം പൊട്ടച്ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ട് അനാർക്കലിയുടെ വരണ്ടുണങ്ങിയ മനസ്സിന്റെ മരുഭൂമിയിലേക്ക് ഒരു പേമാരിയായി ഒടുവിൽ അവനെത്തുന്നു.
ചൂല് ചൂലേ കുറ്റിച്ചൂലേ, പത്ത് രൂപ പത്ത് രൂപ, ചൂല് ചൂലേ കുറ്റിച്ചൂലേ.
തിങ്കൾ മുതൽ വെള്ളി വരെ നിങ്ങളുടെ സ്വന്തം ആര്യ ടി വി വെളുപ്പിന് നാലു മണിക്ക് വെറുക്കാതെ കാണുക കുറ്റിച്ചൂൽ, ഒരു കെ കെ രാജാവ് പരമ്പര.
Hi everybody, welcome to Chavar Choice. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ചവർ ചോയ്സിന്റെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്താണെന്നറിയോ? ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ്. ആരാന്നറിയോ? അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മളൊക്കെ ഒരുപാട് ആരാധിക്കുന്ന ഒരാളാണ്. ആരാന്നറിയോ? തമിഴ് സിനിമയിൽ നിന്നല്ല, ഇന്ത്യൻ സിനിമയിൽ നിന്നല്ല, ലോക സിനിമയിൽ തന്നെ സൂപ്പർ സ്റ്റാർ സ്റ്റൈൽ മന്നൻ രജനീകാന്ത്. ഹായ്, വണക്കം സാർ.
வணக்கம் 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 வணக்கம். எப்படி இருக்குங்க? நல்லதுங்க.
അയ്യോ, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി സാറിനെ ഈ എപ്പിസോഡിൽ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞതിൽ. സാർ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? എല്ലാവരും സാറിനെ രജനീകാന്ത് എന്നാണല്ലോ വിളിക്കുന്നത്. ശരിക്കും സാറിന്റെ പേരെന്താ? ഒറിജിനൽ നെയിം എന്താണ് സാർ?
என் பேரு சிவாஜி, சிவாஜி ராவ்.
അയ്യോ, ശിവാജി റാവുവോ?
ஏய், பேரை கேட்டா சும்மா அதிர்தில்ல, கண்ணா கூள்.
ആ സാർ, എന്തായാലും നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം. ഹലോ ഹലോ, ആ നമുക്ക് ചവർ ചോയ്സിലൊരു ഗസ്റ്റ് ഉണ്ട്, സംസാരിച്ചോളൂ.
ഹലോ ഹലോ, ആരാണ്?
நீ யாரு, நான் யாரு?
ആ ആ ഞാൻ ആരാണെന്നോ? ഞാൻ വാസു. താങ്കൾ ആരാണാവോ?
என் பேரு பாஷா.
അയ്യോ, എനിക്കൊരു ഭാഷ അറിയത്തുള്ളൂ, Malayalam ഭാഷ. ഇതേത് ഭാഷയാണാവോ?
எனக்கு இனி ஒரு பேர் இருக்கு, மாணிக் பாஷா.
ആഹാ, തമിഴ്, തെലുങ്ക്, ഉറുദു, കന്നഡ, ഹിന്ദി എന്നൊക്കെ അറിയാം. പക്ഷെ ഇതേത് ഭാഷയാണാവോ? അതിരിക്കട്ടെ, ഭാഷ എപ്പ വന്നു?
நான் எப்ப வரும் எப்படி வரும்னு யாருக்கும் தெரியாது.
ആ ആ അപ്പൊ കള്ളനാണല്ലേ?
ஆனா வரும் டைம்ல கரெக்டா வந்துடுவேன்.
അപ്പൊ സർക്കാർ ഉദ്യോഗസ്ഥൻ.
லேட்டா வருவாங்க, ஆனா லேட்டஸ்டா வருவாங்க.
തെറ്റിപ്പോയി, അപ്പൊ മന്ത്രിയാണല്ലേ? അതിരിക്കട്ടെ, ഭാഷ ഒറ്റയ്ക്കാണോ വന്നത്?
கண்ணா, பந்தி இங்கதான் கூட்டமா வருவாங்க, ஆனா சிங்கம் சிங்கிளா தான் வருவாங்க.
എന്തോ? ഔവ, എന്റെ ആണ്ടവാ,
ஆண்டவ சொல்லுற அருணாச்சலம் முடிக்கிற.
ഇതടി മേടിച്ചേ പോകൂ.
ஏய், நான் சுற்றி சுற்றி அடிப்ப, பறந்து பறந்து அடிப்ப, சவுக்க வச்ச அடிப்ப.
പിന്നെ ഇതൊക്കെ നടക്കുവോ?
ஏய், நான் ஒரு தடவு சொன்னா நூறு தடவு சொன்ன மாதிரி.
ആ, അവസാനം ഏതെങ്കിലും തിരുമശാലയെ കൊണ്ട് തടവേണ്ടി വരും.
எனக்கா?
സിക്ஸுக்கு மேல செவன்டா, ഈ ശിവാജിக்கு மேல எவன்டா?
ആ ആ. ഏഴുക്കും മേലെ എട്ടാടാ, നിനക്ക് വട്ടാടാ.
ஏ வாசு, இந்த வரைக்கும் இந்த அண்ணாமலை அம்மன் பார்த்துருக்கேன்.
എന്തോ? ഉവ്വ.
இந்த முதலுக்கு இந்த அண்ணாமலை இந்த பிரிவு தாண்டா பார்க்க போறேன்.
ആഹാ,
இந்த நாள் உங்க கலண்டரை குறிச்சு வச்சுக்கோ.
ആയിക്കോട്ടെ.
ஒண்ணு முதி பணம் புகழ் பெருமை எல்லாமே செஞ்சு காட்டல, என் பேரு அண்ணாமலை அல்லடா.
ഇല്ലെങ്കിൽ
അയ്യോ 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 അയ്യോ, എന്റെ അമ്മേ, എന്നെ കൊല്ലല്ലേ! ആ ആ അയ്യോ, എന്നെ കൊന്നേ!
అరే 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 దేవుడా దేవుడా ఏడుమల దేవుడా, చూడుడా చూడుడా ఎంగ పక్కం చూడుడా. దేవుడా దేవుడా ఏడుమల దేవుడా.